വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈക്കം തെലവലപ്പറമ്പ് യൂണിറ്റുകളും വല്ലകം ശ്രീകൃഷ്ണ ആയുർവേദ കേന്ദ്രം റിസർച്ച് വിഭാഗവും മഴക്കാല രോഗങ്ങൾക്കെതിരെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു ശ്രീമതി സി കെ ആശ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു രോഗത്തെക്കാൾ കൂടുതൽ അത് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ള ആഘാതം ചെറുതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അപ്പം തന്നെ കൂടുതൽ ആയുർവേദത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ പരമ്പരാഗതമായ ആയുർവേദ ചികിത്സാ വിധികൾ അതിൽ പ്രത്യേകിച്ച് കർക്കിടക മാസം ആയുർവേദത്തിൻ്റെ മാസം എന്ന് തന്നെ പറയാം നമ്മുടെ ഒട്ടേറെ ചികിത്സാ രീതികൾ ചികിത്സാ രീതികളെല്ലാം കർക്കിടക മാസത്തിലെ ആയുർവേദത്തിലൂടെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ കൂടുതൽ സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഇപ്പോ തല ഇവിടെ തലപ്പുറത്തുള്ള വ്യാപാരി വ്യവസായ ഏകോപന സമിതിയും വൈക്കം വ്യാപാരി വ്യവസായ ഏകോപന സമിതിയും ഒപ്പം തന്നെ ശ്രീകൃഷ്ണ ആയുർവേദ ആശുപത്രിയിൽ കൂടി ചേർന്നുകൊണ്ട് എല്ലാവർക്കും തന്നെ ഒരു രോഗ സൗഖ്യമുണ്ടാകുന്നതിനും നല്ല ആരോഗ്യം മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ പുലർത്തുന്നതിനുമായി ഒരു പ്രത്യേക ക്യാമ്പ് ഇവിടെ നടത്തുകയാണ് മഴക്കാല രോഗങ്ങള് പകര്ച്ചപ്പനി തുടങ്ങിയവയുടെ പ്രതിരോധത്തിനും മറ്റു രോഗങ്ങളുടെ പരിശോധനയ്ക്കും ചികിത്സാനിർണയത്തിനുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈക്കം തലയോലപ്പറമ്പ് യൂണിറ്റുകളും വല്ലകം ശ്രീകൃഷ്ണ ആയുർവേദ കേന്ദ്രം റിസർച്ച് വിഭാഗവും സംയുക്തമായി സംഘടിപ്പിച്ച ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും എംഎല്എ സി കെ ആശ ഉദ്ഘാടനം ചെയ്തു വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശിവദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് അനിൽ വിശ്വാസ് സ്വാഗതം ആശംസിച്ചു ചെടികളുടെയൊക്കെ ഒരു സമയമാണ് കർക്കിടക മാസം നടത്താനം ഇപ്പോൾ തന്നെ നമ്മൾ കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം ഏറ്റവും അധികം ആശങ്കപ്പെടുന്ന ഒന്നാണ് നമ്മുടെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം മൂലം ലോകവ്യാപകമായി തന്നെ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള വ്യതിയാനം ആ വ്യതിയാനങ്ങളെക്കുറിച്ചുള്ള വലിയ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മുടെ ജീവിതം വളരെ വലിയ മാറ്റങ്ങൾ കാലാവസ്ഥയിലുണ്ടായപ്പോൾ ആ മാറ്റങ്ങളിൽ ബഹൂരിപക്ഷവും നമ്മുടെ സമൂഹത്തിൻ്റെയും മനുഷ്യൻ്റെയും മറ്റു നിലനിൽപ്പിന് സഹായകരമല്ല എന്നുള്ളതാണ് ഏറ്റവും അതിനകത്ത് ആശങ്കാജനമായ ജനകമായ വസ്തുത വിജിത്തിൻ്റെ തന്നെ കൈകസ്റ്റ വിജിത്ത് എം എൽ എക്കും നമുക്കെല്ലാം തന്ന

രോഗി പരിശോധനയ്ക്ക് ഡോക്ടർ വിജിത് ശശിധർ ഡോക്ടർ ആരോമൽ ഡോക്ടർ സംയുക്ത എന്നിവർ നേതൃത്വം നൽകി ദശപുഷ്പങ്ങൾ നക്ഷത്രവൃക്ഷങ്ങൾ തുടങ്ങി നിരവധി ഔഷധ സസ്യങ്ങളുടെ പ്രദർശനവും നടത്തി ന്യൂസ് ഡെസ്ക് ഔട്ട്ലൈൻ കേരള